Hello Rahul, ഇന്ന് നമ്മൾ ഒരു തീം ബേസ്ഡ് ആയിട്ട് കുറച്ച് ക്രിയകൾ പഠിക്കാൻ പോവാ. അങ്ങനെയാകുമ്പോൾ നമുക്ക് നമ്മുടെ പഠിതാക്കൾക്ക് അത് വളരെ ഉപകാരപ്രദമാവും. ഉദാഹരണമായിട്ട് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോവാ. ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ നമുക്ക് എന്തെല്ലാം ക്രിയകളാണ് നമുക്ക് ഉപയോഗിക്കേണ്ടി വരിക? ഈ ക്രിയകളുടെ എല്ലാം ഒന്നാമത്തെ രൂപം, രണ്ടാമത്തെ രൂപം, മൂന്നാമത്തെ രൂപം എന്ന് പറഞ്ഞാൽ അവയുടെ V one, V two, V three. Okay, നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോവാ. So usually what do we do? We go to hospital. അപ്പോൾ അവിടെ വേർഡ് എന്താണ്? We go to hospital. Go, go എന്നുള്ള വാക്കിന് ഗോ, അതിന്റെ മൂന്ന് രൂപങ്ങൾ പറയാൻ നോക്കൂ.
Go, went, gone.
Go, went, gone. Good, good. അപ്പൊ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്നു. Then നമ്മൾ ഹോസ്പിറ്റലിൽ we reach, we reach എവിടെ എത്തുന്നു? We reach the hospital. അപ്പൊ എന്താ word? Reach,
Reach, reached, reached.
reach, reached, reached. Okay, so then അവിടെ ഒരു ക്യൂ കാണുന്നുണ്ട്. So we stand, we stand in the queue. Okay, we stand in the queue. അപ്പൊ സ്റ്റാൻഡ് ആണ്. അതിന്റെ മൂന്ന് രൂപങ്ങൾ പറയാൻ ശ്രമിക്കൂ. Stand, stood.
Stand, stood.
സ്റ്റാൻഡിന് സ്റ്റാൻഡേർഡ് പറയാൻ പറ്റില്ല. സ്റ്റാൻഡിന് സ്റ്റുഡ്, മൂന്നാമത്തെ രൂപം സ്റ്റുഡ് തന്നെ. അവിടെ ശ്രദ്ധിക്കുക, സ്റ്റാൻഡ്, സ്റ്റുഡ്, സ്റ്റുഡ്, സ്റ്റുഡ്. അപ്പൊ നമുക്കൊരു ചിലപ്പോ ഒരു ഫോം ഫിൽ ചെയ്യാനുണ്ടാവും അല്ലെ? ഫോം ഫിൽ ചെയ്ത് കൊടുക്കാനുണ്ട്. See, okay, then we fill fill an application form or a form fill ചെയ്ത് കൊടുക്കുന്നു, റൈറ്റ്? ഫിൽ, ഫില്ലിന്റെ മൂന്ന് രൂപം.
Fill, filled, filled.
Good. Fill, filled, filled. Okay, then we pay the cash. Cash മുൻകൂട്ടി അടക്കണമല്ലോ. അപ്പോൾ we pay the cash. Pay, പേയുടെ മൂന്ന് രൂപങ്ങൾ പറയും.
Pay, paid.
Paid.
I am sorry, paid, paid.
ആ pay, paid, paid. Okay, pay, paid, paid. Okay, good. Pay ചെയ്തു. Then പേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിനി എന്താ ചെയ്യാനുള്ളത്? We go to the we go to the doctor അല്ലേ?
Yes.
So then doctor doctor consult us. Yes, doctor consult. അപ്പൊ കൺസൾട്ടിന്റെ മൂന്ന് രൂപങ്ങൾ എങ്ങനെ?
Consult, consulted,
Consulted, consulted. Okay, doctor നമ്മളോട് പല കാര്യം ചോദിക്കും. So doctor ask, doctor ask us many things. ആസ്കിന്റെ മൂന്ന് രൂപങ്ങൾ പറ.
ask, asked, asked.
Very good. അപ്പൊ ആസ്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വി ആൻസർ, നമ്മൾ ആൻസർ ചെയ്യും. We answer his questions. അതിന്റെ മൂന്ന് രൂപങ്ങൾ പറ.
Answer, answered, answered.
Answer, answered, answered. ആ വേറെ രീതിയിലും പറയും. He he ask some question and we reply. Reply ആണെങ്കിൽ പറ റിപ്ലൈ.
Reply, replied, replied.
Very good. അപ്പൊ റിപ്ലൈ ചെയ്തു. Then so അപ്പൊ നമ്മൾ ഡോക്ടറോട് ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുന്നു, നമ്മൾ ഉത്തരങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നു. അപ്പോ then what is the doctor do then? പിന്നെന്താ ഡോക്ടർ ചെയ്യാ? Doctor sometimes He prescribe. അയാൾ ചില മെഡിസിൻ പ്രിസ്ക്രൈബ് ചെയ്യും. പ്രിസ്ക്രൈബ്. അപ്പൊ പ്രിസ്ക്രൈബ് എന്നതിന്റെ ഡോക്ടർ പ്രിസ്ക്രൈബ്സ്, അതിന്റെ മൂന്ന് രൂപങ്ങൾ പറ. Prescribe.
Prescribe, prescribed, prescribed.
Okay okay so prescribe, prescribed, prescribed. See, then doctor നമ്മളോട് see, you scan your yes you scan your body, you scan your head or something like that. Scan ചെയ്യാൻ വേണ്ടി പറയുന്നു. അപ്പൊ സ്കാൻ എന്നുള്ളതാണെങ്കിലോ ക്രിയ?
Scan, scanned, scanned.
ആ Good good. അപ്പം ഒരു ഒരു സർജറി ഓപ്പറേഷനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഓപ്പറേറ്റ് ആണെങ്കിലോ?
Operate, operated, operated.
Operate, operated, operated. Okay. Then പിന്നെ നമ്മുടെ ബ്ലഡ്, അതുപോലെ തന്നെ പസ്, ഇങ്ങനെ പല സാധനങ്ങൾ കൾച്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് പറയാൻ പറയുന്നു. അപ്പോൾ ടെസ്റ്റ് ചെയ്യാൻ പറയുന്നു. ടെസ്റ്റ് ചെയ്യാൻ പറയുന്നു.
Test, tested, tested.
Test, test, test. Okay, നമ്മൾ ടെസ്റ്റ് നമ്മുടെ സാമ്പിൾ അവിടെ കൊടുക്കുന്നു. Give, give.
Give, gave, given.
Very good. Give, gave, given. എല്ലാത്തിനും നമുക്ക് ഇ ഡി ചേർക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. പാസ്റ്റ് ടെൻസ് ആക്കുമ്പോഴും മൂന്നാമത്തെ രൂപം പാസ്റ്റ് പാർട്ടിസിപ്പിൾ ആക്കുമ്പോഴും നമുക്ക് എല്ലാത്തിനും എന്ത് ചേർക്കാൻ പറ്റില്ല? ഇ ഡി ചേർക്കാൻ പറ്റില്ല. സോ then നമ്മൾ ഡോക്ടറെ കാണിച്ചു, സ്കാനിങ് എല്ലാം കഴിച്ചു, പ്രിസ്ക്രൈബ് ചെയ്തു. Then we go to the pharmacy. ഫാർമസിയിലേക്ക് പോകുന്നു. അപ്പോ ഫാർമസിസ്റ്റ് എന്ത് ചെയ്യുന്നു? അയാൾ നമ്മുടെ പ്രിസ്ക്രിപ്ഷൻ പരിശോധിക്കുന്നു. ഓക്കെ, പരിശോധിക്കാനുള്ള എന്താ പറയാ?
Check.
Check. Okay, check it or inspect or or just see. Okay, ശരി. ഇനി ഈ മൂന്നെണ്ണം വെച്ചോ. ചെക്ക് ആണെങ്കിൽ എങ്ങനെ പറയാ?
Check, checked, checked.
Okay, അയാൾ ജസ്റ്റ് അയാളത് നോക്കുന്നു, കാണുന്നു. He C, അയാൾ നമ്മുടെ പ്രിസ്ക്രിപ്ഷൻ ചീട്ട് കാണുന്നു. He C. അമ്മ പറ.
See, saw,
See, seen, see, saw, seen.
seen.
Okay, then പിന്നെന്താണ് അവിടെ നടക്കാൻ സാധ്യത ഉള്ളത്? Then he or she gives the medicine and ആ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ നമ്മൾ ശരി, we want to go to the cafe. നമ്മൾ കഫേയിലേക്ക് പോകുന്നു. അപ്പൊ എന്ത് കിട്ടിയിട്ട്? After after buying the medicine, after buying the medicine. അപ്പൊ ബൈ എന്ന് വാങ്ങിക്കുക എന്നുള്ളതിന് പറ. Buy, buying the medicine.
Buy, bought, bought.
Very good. So we buy the medicine and okay, then we feel a thirst or we want to uh, we want to have a snack or something. So we go to the cafeteria, right? അവിടെ നമ്മൾ പോകുന്നു. Then so നിങ്ങൾ നമ്മൾ ഓർഡർ ചെയ്യണം അല്ലേ? അപ്പൊ ഓർഡർ ചെയ്യാൻ എന്താ പറയാ? ഞാൻ ഓർഡർ ചെയ്തു എന്നൊക്കെ പറയേണ്ടി വരുമല്ലോ. So
Order, ordered, ordered.
Ordered. Okay. അപ്പം വെയിറ്റർ, വെയിറ്റർ ഉണ്ടോ അവിടെ? വെയിറ്റർ നമുക്ക് സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്നു. അതിനെ പറയാ supply,
Supply, supplied, supplied.
supply, supply, supply. Okay. അപ്പൊ നമ്മുടെ മുന്നിൽ ആ സാധനം കിട്ടി അല്ലേ? Okay. So he serve it. അയാളത് സെർവ് ചെയ്യാന്ന് പറയും. സെർവ് ചെയ്യാന്ന് പറഞ്ഞാൽ എങ്ങനെയാ മൂന്ന് രൂപങ്ങൾ പറയാ?
Serve, served, served.
Served. Okay. Serve ചെയ്ത് നമ്മുടെ മുന്നിൽ കിട്ടിയാൽ നമ്മൾ എന്ത് ചെയ്യുന്നു? He start to eat. ഈറ്റിന് എങ്ങനെ പറയും?
Eat, ate, eaten.
Very good. മാത്രമല്ല, we want to have cup of coffee or tea or water. What do we do? Drink. Drink. ആ
Drink, drunk.
drink, drank, drunk. Drink, drank, drunk. So okay. Again, you pay. You pay in the cash counter and you pay your money, and uh, uh, then we return. We return our home. Okay. അപ്പൊ റിട്ടേൺ എന്നുള്ളതാണോ തിരിച്ചു പോവാ? റിട്ടേൺ അങ്ങനെ തിരിച്ചു വരാ.
Return, return, returned, returned.
Good. അപ്പൊ നമ്മൾ ചെറുങ്ങനെ ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു വരാൻ വേണ്ടി ഇത്രയും സമയത്തിനിടയ്ക്ക് ഒരു പത്തോ മുപ്പത് ക്രിയാവാക്കുകൾ നമ്മൾ പഠിച്ചു കാണണം. അതിന്റെ മൂന്ന് രൂപങ്ങളും നമ്മൾ പഠിച്ചു. സോ തീം ബേസ്ഡ് ആകുമ്പോൾ നമുക്ക് ഒരു പ്രത്യേക സന്ദർഭങ്ങളിൽ ഉപയോഗിക്കേണ്ട ക്രിയകൾ ഇന്നതാണ് എന്ന് കിട്ടും. ഇതിലേക്ക് ഒരു ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ ഇനിയും കൂടുതലായിട്ട് കുറേ വാക്കുകൾ ചേർക്കാനുണ്ട്. So this is what is a casual talk. ഇത് മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ട് ഒരുപാട് കാര്യങ്ങൾ ചേർത്തിട്ടില്ല, കുറെ അധികം വാക്കുകൾ ചേർത്തില്ല. ഇനിയും കുറേ വാക്കുകൾ, ഹോസ്പിറ്റൽ വേർഡ്സ്, ക്രിയാവാക്കുകൾ നമുക്ക് ചേർക്കാനുണ്ട്. Even then I think this will be a good experience for the learners. Okay, thank you.